വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ ചർച്ചയിലിരിക്കെ വജ്രായുധം മിനുക്കുകയാണ് ബിജെപി. ഭേദഗതിയിൽ ഉദ്ദേശിക്കുന്നതെല്ലാം കോൺഗ്രസ് കൊണ്ടുവന്ന സച്ചർ കമ്മിറ്റി റിപ്പോർട്ടിൽ വഖഫിൽ അടിയന്തരമായി നടത്തേണ്ട ഭേദഗതിയെപ്പറ്റി പറഞ്ഞതുപോലെ നടപ്പാക്കുകയാണെന്ന് കേന്ദ്ര മൈനോറിറ്റി മന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷ എംപിമാരുടെ ബഹളത്തിനിടെ അവരെ നോക്കി നിങ്ങൾ കൈയടിച്ചു പാസാക്കൂ, നിങ്ങൾ കൊണ്ടുവന്ന കമ്മിറ്റി റിപ്പോർട്ടാണ് ഞങ്ങൾ നടപ്പാക്കുന്നതെന്ന് കിരൺ റിജിജു ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കൾ ഉണ്ടായിട്ടും അതൊന്നും മുസ്ലിം ജനതയിലെ പിന്നോക്ക വിഭാഗക്കാർക്ക് എത്തുന്നില്ല എന്ന് സച്ചാർ കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് മന്ത്രി എടുത്തു പറഞ്ഞു. വഖഫിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യവും അവരുടെ സ്വത്തവകാശവും ഉറപ്പുവരുത്തുമെന്നും. സ്വത്തുക്കളുടെ വരുമാനം കൃത്യമായി കാണിക്കാതെ മുത്തവല്ലിമാരും അംഗങ്ങളും ഒരു മാഫിയയെ പോലെ എല്ലാം അടിച്ചു മാറ്റുകയല്ലേ? ഇത് മുസ്ലിം ജനതയുടെ മുഴുവൻ ഉന്നമനത്തിനായിട്ട് ഉപയോഗിക്കേണ്ട പണമാണ്. അതെല്ലാം മുസ്ലിം ജനവിഭാഗത്തിന് ലഭിക്കണമെന്ന് ഉറപ്പാക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. മുത്തവല്ലിമാരെ ഡിസിപ്ലിൻ ചെയ്യേണ്ടത് സർക്കാരിന്റെ കടമയാണ്. വഖഫിനെ പറ്റിയുള്ള കമ്മിറ്റി നിർദ്ദേശങ്ങൾ ഒന്നൊന്നായി എടുത്തു പറഞ്ഞു വിശദീകരണം ആണ് കിരൺ റിജിജു പാർലമെന്റിൽ മുന്നോട്ട് വെച്ചത്. സ്തബ്ധരായ പ്രതിപക്ഷ എംപിമാർ കൊള്ളാനും വിഴുങ്ങാനും കഴിയാത്ത രീതിയിൽ പാർലമെന്റിൽ കാണപ്പെടുകയായിരുന്നു. മുസ്ലിങ്ങളിൽ തന്നെ പല കമ്മ്യൂണിറ്റികളുണ്ട്. അതിൽ ഒരു കമ്മ്യൂണിറ്റി എല്ലാവരെയും വ്യക്താക്കളാക്കുവാൻ ശ്രമിക്കുന്നതാണ്. അതിൽ അംഗസംഖ്യ ചുരുക്കമുള്ള മുസ്ലിം വിഭാഗങ്ങൾക്ക് എതിർപ്പുകളുണ്ട്. അംഗസംഖ്യ കുറവുള്ള മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എംപിമാരുടെ അടുത്തേക്ക് കൈ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മന്ത്രി ഇത് പറഞ്ഞത്. റവന്യൂ റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാരാണ്. വഖഫിന്റെയും റവന്യൂ റെക്കോർഡ് സൂക്ഷിക്കേണ്ടത് ജില്ലാ കളക്ടർ ഓഫീസിന് കീഴിൽ തന്നെയാണ്. ജില്ലാ കളക്ടർ എന്ന പദവി തന്നെ റവന്യൂ റെക്കോർഡുകൾ നോക്കാനുള്ളതാണ്. അല്ലാതെ മറ്റെന്ത് ജോലിയാണ് ജില്ലാ കളക്ടർക്ക് കൊടുക്കേണ്ടത്? സർവേ കമ്മീഷൻ മുസ്ലിം ആകണമെന്നുള്ള നിബന്ധന എടുത്തു കളയണമെന്ന് കോൺഗ്രസ് ഭരണകാലത്തിലുള്ള കമ്മിറ്റികൾ തന്നെ തീരുമാനിച്ചതാണ്. സർക്കാർ കമ്മിറ്റി റിപ്പോർട്ട് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ എടുത്തു പറഞ്ഞതായിരിക്കും ഈ ദിവസങ്ങളിൽ ബില്ലിന്റെ ചർച്ചയെന്ന് വളരെ വ്യക്തമാവുകയാണ്. പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുവാൻ ഉള്ള തന്ത്രപരമായ നീക്കമായിരിക്കും ഇത്.